നമസ്കാരമുണ്ട്, welcome back to my crazy world. ഇന്ന് നമ്മുടെ വാച്ച് കളക്ഷനിലുള്ള ഒരു പുതിയ വാച്ച് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അത് Hamilton Ventura.
Check the mic and make sure it sound right, boy.
ഈ സാധനം നമ്മൾ കുറേ നാളുകളായിട്ട് നമ്മുടെ ഷോപ്പിംഗ് കാർട്ടിലുണ്ട്, വാങ്ങിക്കണമെന്നൊക്കെ ആഗ്രഹമായിട്ട്, പക്ഷെ നടന്നില്ല. കഴിഞ്ഞ ഇടയ്ക്ക് ഹാമിൽട്ടനെ കുറിച്ചൊന്ന് വായിച്ചു. അപ്പോൾ അത് വാങ്ങിച്ച് വായിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് വാങ്ങിക്കണം എന്ന് തോന്നി. ദേ ഇതാണ് അതിന് ആ സാധനം. ഹാമിൽട്ടൺ കമ്പനി എന്ന് പറയുന്നത് ഒരുപാട് ഹോളിവുഡ്, അഞ്ഞൂറിൽ കൂടുതൽ ഹോളിവുഡ് മൂവിയിൽ അഭിനയിച്ചിട്ടുള്ള ഒരുപാട് അമേരിക്കൻ ഹിസ്റ്ററിയുള്ള സ്വിസ് മെയ്ഡ് വാച്ചാണ്. എങ്ങനെയുണ്ട്? പൊളി കോംബോ അല്ലേ? അതിൻ്റെ ഹിസ്റ്ററി എന്നാ വെച്ചാൽ ഈ സാധനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ഇവിടെ പെൻസിൽവാനിയയിലുള്ള ലാൻകാസ്റ്റർ എന്ന സ്ഥലത്താണ് ഇതിൻ്റെ കമ്പനി തുടങ്ങിയത്. ആ സ്ഥലത്തിൻ്റെ എന്താ പറയുക ഫൗണ്ടർ ആയിരുന്നു ജെയിംസ് ഹാമിൽട്ടൺ. അപ്പോൾ പുള്ളിയുടെ പേരിലാണ് ഇതിൻ്റെ പേര് ഹാമിൽട്ടൺ എന്നുള്ള പേര് വന്നത്. ആ സമയത്ത് ഈ പോക്കറ്റ് വാച്ചുകളായിരുന്നു, റിസ്റ്റ് വാച്ച് ഒന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇവരുടെ ഈ ആക്യുറസിയും എന്താ പറയുക പെർഫെക്ഷൻ എല്ലാം കണ്ടിട്ട് അമേരിക്കൻ റെയിൽവേയുടെ വികസന സമയമുണ്ടായിരുന്നു ആ ആ കാലഘട്ടത്തിൽ അവർ ഇതങ്ങ് ഏറ്റെടുത്തു. അപ്പോൾ അതിനകത്ത് തന്നെ ബ്രോഡ്വേ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്, ഒരു ഒരു മോഡൽ ഉണ്ടായിരുന്നു. അതിനെ വിളിക്കുന്നത് തന്നെ watch of rail road accuracy എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ആയപ്പോഴത്തേക്കും ഇവർ ആദ്യത്തെ റിസ്റ്റ് വാച്ച് ഉണ്ടാക്കി. പിന്നെ ഒരു അടുത്ത കുറേ വർഷങ്ങളായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ എയർലൈൻസിന് വാച്ച് സപ്ലൈ തുടങ്ങി. നോർത്ത് പോളിൽ ആദ്യമായിട്ട് പോയ ഏവിയേറ്റർ പുള്ളി വെച്ചിരുന്ന വാച്ച് ഇതായിരുന്നു. ഒരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ആയപ്പോഴത്തേക്കും അമേരിക്കൻ നേവി റിക്വസ്റ്റ് ചെയ്തു ഈ വാച്ച് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു നാൽപ്പത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് കോൺട്രാക്റ്റായി. അപ്പം പിന്നെ വേൾഡ് വാർ ഒക്കെ കഴിഞ്ഞ സമയത്ത്, വേൾഡ് വാർ സെക്കൻഡ് ഒക്കെ കഴിഞ്ഞ സമയത്ത് പിന്നെ ഇവർക്ക് ഇവർ പുറത്ത് പബ്ലിക്കിന് ഇത് കൊടുക്കാതെ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് ലോകത്തിലെ ആദ്യത്തെ ബാറ്ററി ഓപ്പറേറ്റഡ് അല്ലെങ്കിൽ ഇലക്ട്രിക്കലി ഓപ്പറേറ്റഡ് വാച്ച് ഇവർ പ്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ അതിലങ്ങനെ അവർ കുറേ മോഡൽസ് ഉണ്ടാക്കി, പല പല മോഡൽസ്. അതിലൊരു മോഡലായിരുന്നു വെഞ്ചൂറ അല്ലെങ്കിൽ വെന്റൂറ. ഈ സാധനം ഹിറ്റാകാൻ ഒരു കാര്യം കൂടെയുണ്ട്. ഈ പർട്ടിക്കുലർ വാച്ച് അമേരിക്കയുടെ ഒരു പ്രശസ്ത ഗായകനും നടനുമായിട്ടുള്ള എൽവിസ് പ്രസ്ലി ആ ഒരു അയാളുടെ ഒരു മൂവിക്കകത്തും ഉപയോഗിച്ചിട്ടുണ്ട്. ആ മൂവിയുടെ പേര് how blue Hawaii. അത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, പുള്ളിയുടെ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓർമ്മയായിട്ട് പുള്ളിയുടെ പേരിൽ ഈ വെഞ്ചൂറയ്ക്കൊരു എൽവിസ് പ്രസ്ലി എന്ന് പറഞ്ഞ പേര് തന്നെ ഒരു വാച്ചുണ്ട്. ബാറ്ററി ഓപ്പറേറ്റർ വാച്ചൊക്കെ ആയിട്ട് അവർ വീണ്ടും പബ്ലിക്കിനൊക്കെ സെർവ് ചെയ്ത് തുടങ്ങി. അങ്ങനെ ഹിറ്റായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് ഇവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ഒരു ജാപ്പനീസ് കമ്പനിയായിട്ട് ചേർന്നുകൊണ്ട് റീകോ പ്രൊഡക്ഷൻ ഇലക്ട്രിക് വാച്ചസ് എന്നിട്ട് വാച്ച് ഉണ്ടാക്കി തുടങ്ങി. പക്ഷേ അത് ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് അത് പൂട്ടി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഇവർ സ്വിസ് ഒരു കമ്പനിയായിട്ട് ബ്യൂറൻ വാച്ച് എന്ന കമ്പനിയായിട്ട് ചേർന്നിട്ട് ഒരു ജോയിൻറ്റ് വെഞ്ചർ ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ അവർ അമേരിക്കയിലെ പ്രൊഡക്ഷൻ മൊത്തമായിട്ട് നിർത്തി, ഫുള്ള് സ്വിറ്റ്സർലോട്ട് മാറി, സ്വിറ്റ്സർലാൻഡിലോട്ട് മാറി. അപ്പോൾ എഴുപത്തിരണ്ടായപ്പോഴത്തേക്കും അവർ ആ കമ്പനി പൂട്ടി, കാരണം സെയിലില്ലാതെ വന്നു, അത് പൂട്ടി. പിന്നെ ട്വിസ്റ്റ് ഉണ്ടാകുന്നത് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ഈ കമ്പനിയെ സ്വാച്ച് ഗ്രൂപ്പ് അങ്ങ് ഏറ്റെടുത്തു. സ്വാച്ച് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ വാച്ച് മാനുഫാക്ചറേഴ്സാണ് സ്വാച്ച്. അപ്പം സ്വാച്ചിൻ്റെ കുറച്ച് ബ്രാൻഡുകൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കേൾക്കാത്ത ഒരുപാട് ബ്രാൻഡിനകത്തുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഒരു പക്ഷേ ലോകത്തിലെ ആദ്യത്തെ വാച്ച് എന്ന് തന്നെ അറിയപ്പെടുന്ന ബ്ലാങ്ക് പെയിൻ, പിന്നെ ഒമേഗ, റാഡോ, മിഡോ, ടിസോ, പിന്നെ ലോഞ്ചിൻസ്, ഹാമിൽട്ടൺ, ബാൽമേ, ഇതൊക്കെ കുറച്ച് കേട്ടോ. അങ്ങനെ ഒരുപാട് വാച്ചുള്ള ഒരു വലിയ ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയാണ് സ്വാച്ച്. അവരിത് ഏറ്റെടുത്ത് കഴിയുമ്പോൾ പിന്നെ ഇവർ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അപ്പം അതായിരുന്നു ഇതിൻ്റെ ഹിസ്റ്ററി. ഈ വാച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വാച്ചിൻ്റെ കീഴിലുള്ള ഒരു കമ്പനിയാണ് ഈറ്റ അല്ലെങ്കിൽ ഇ ടി എ. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ വാച്ച് മൂവ്മെൻറ്റ് ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഈറ്റ. ഈറ്റ എന്നും ഇ ടി എന്നും പറയും. അപ്പം അവരുടെ തന്നെ ഫേമസ് ആയിട്ടുള്ള ടു എയ്റ്റ് ടു ഫോർ എന്ന് പറഞ്ഞ ഒരു സീരീസ് ഉണ്ട് വാച്ച്, ഒരു മൂവ്മെന്റ്, സോറി ഒരു മൂവ്മെന്റ് ഉണ്ട്. ടു എയ്റ്റ് ടു ഫോറിന്റെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള എച്ച് ടെൻ എന്ന് പറഞ്ഞ മൂവ്മെന്റ് ആയിരുന്നു ഉപയോഗിച്ചേക്കുന്നത്. അപ്പം അതിന് വ്യത്യാസം എന്നാ വെച്ചാൽ ടു എയ്റ്റ് ടു ഫോറിന് പവർ റിസർവ് എന്ന് പറയുന്നത് നാൽപ്പത് മണിക്കൂറാണ്, ഇതിനകത്ത് എൺപത് മണിക്കൂറുണ്ട്. പക്ഷേ മറ്റേതിനകത്ത് beat per hour twenty eight thousand something ആയിരുന്നു, ഇതിനകത്ത് twenty one thousand six hundred ആയിട്ട് കുറച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് ബാക്ക് സ്കെൽട്ടൺ ആണ്, സഫയർ ക്രിസ്റ്റൽ എന്താ ഗ്ലാസ് ഉണ്ട്, ഫിഫ്റ്റി മീറ്റർ വാട്ടർ റെസിസ്റ്റൻ്റേ ഉള്ളൂ. അത് ഇച്ചിരി കുറവായിട്ട് തോന്നി. ലൂമിനസ് ഹാൻഡ്സ് ആണ്. ആ പിന്നെ ഞാനിത് വാങ്ങിക്കാൻ വേറൊരു കാര്യം എന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞു, അഞ്ഞൂറിൽ കൂടുതൽ ഹോളിവുഡ് മൂവീസിൽ ഇവൻ ആക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒന്ന് ആദ്യം പറഞ്ഞു, നമ്മുടെ എൽവിസ് പ്രസ്ലിയുടെ ബ്ലൂ ഹവായിലെ മെയിൻ സ്റ്റാർ ഇവനായിരുന്നു. പിന്നെ നമ്മുടെ റീസെൻ്റ് ആയിട്ട് ഇറങ്ങിയ പറയുന്നത് മെൻ ഇൻ ബ്ലാക്ക് മൂവി സീരീസിൽ ഇത് ഇതിനെ അവർ കാണിക്കുന്ന ഫ്യൂച്ചറിസ്റ്റിക് വാച്ച് എന്നുള്ള പേരിൽ അതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന വാച്ച് ഇതാണ്.
ഇതൊന്നും പോരെങ്കിൽ ഈ ജൂൺ മുപ്പതാം തീയതി ഇറങ്ങാൻ പോണ ഇന്ത്യാന ജോൺസ് ഡയൽ ഓഫ് ഡെസ്റ്റിനിക്കകത്ത് ഇന്ത്യാന ജോൺസ് ഹാരിസൺ ഫോർഡ് ഉപയോഗിച്ചേക്കുന്ന വാച്ച് ഹാമിൽട്ടൻ്റെ അമേരിക്കൻ ക്ലാസിക്കൽ ബോൾട്ടനാണ്. പോരെ.
എന്താ Swiss made, American history plus Hollywood star, ഇത്രയും പ്രത്യേകതകളൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ വാച്ച് കളക്ഷനിൽ എനിക്കിപ്പോൾ ഇതുവരെ ഉള്ളതിൽ ഏറ്റവും ഫേവറേറ്റ് വാച്ചായിട്ട് മാറിയിരിക്കുകയാണിത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ ബൈ, ചിയേഴ്സ്.